ഹേ എവ്രി വൺ, ഇന്ന് രാവിലെ തന്നെ നമ്മുടെ പാറുക്കുട്ടി വീട്ടിലേക്ക് വന്നത് ഒരു മാങ്ങയും കൊണ്ടായിരുന്നു. ചേച്ചി, ചേച്ചിക്ക് ഈ മാങ്ങ വേണോ? ഈ മാങ്ങയും കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു പാറു എത്തിയത്. തൊട്ടു പിന്നാലെ തന്നെ കാശിയും എത്തി. മാങ്ങ പിന്നെ പണ്ടേ നമ്മുടെ ഒരു വീക്ക്നെസ് ആണല്ലോ. അതുകൊണ്ട് തന്നെ ഈ മാങ്ങ കൊണ്ട് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് അധികം തലപുകയ്ക്കേണ്ടി വന്നില്ല. പാറുവിനും കാശിക്കും ഉപ്പും മുളകും കൂട്ടി തന്നെ മാങ്ങ കഴിക്കണം. നമുക്കും അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ ഒന്നും നോക്കിയില്ല, മാങ്ങയെ അറഞ്ചം പുറഞ്ചം വെട്ടി ദാ ഈ പരുവമാക്കി. അങ്ങനെ മാങ്ങയുടെ ഓരോ പീസ് പാത്രത്തിൽ വീഴുമ്പോഴും എല്ലാവരുടെ വായിലും കപ്പലോടാൻ തുടങ്ങി. ഇനിയാണല്ലോ താരങ്ങളുടെ വരവ്. ഉപ്പും മുളകും പാത്രത്തിലേക്ക് വീഴാൻ തുടങ്ങിയപ്പോൾ തന്നെ കൈകൊട്ടും ബഹളവും ഒക്കെയായിരുന്നു. ഉപ്പും മുളകിന്റെയും കൂടെ എണ്ണയൊഴിക്കാൻ മറക്കല്ലേ എന്ന് പാറു പറഞ്ഞപ്പോഴാണ് അതിന്റെ കാര്യം തന്നെ നമ്മൾ ഓർത്തത്. അങ്ങനെ എണ്ണയും ഒഴിച്ച് പാത്രം മൂടി നന്നായിട്ട് കുലുക്കിയെടുത്തു. ഇനി നടക്കാൻ പോകുന്ന പൂരം എന്താണെന്ന് പറഞ്ഞറിയിക്കണ്ടല്ലോ. പൂരത്തിന് തുടക്കമിട്ടത് പാറു തന്നെയായിരുന്നു. മാങ്ങയ്ക്ക് നല്ല പുളിയുണ്ടെന്ന് കഴിക്കുന്ന കൂട്ടത്തിൽ പലതവണ പാറു പറയാതെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഒന്നിനാലും പാറുവിനെ തടഞ്ഞു നിർത്താനായില്ല. പാറുവിന്റെ കൂടെ കാശിയും കൂടി ചേർന്നപ്പോൾ യുദ്ധം നന്നായി തന്നെ കൊഴുത്തു. കൂട്ടത്തിൽ പാറുവിന്റെ എക്സ്പ്രഷൻസ് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. പിന്നീട് പല ദിക്കുകളിൽ നിന്നായിരുന്നു കൈകളെത്തിയത്. അതും കൂടിയായപ്പോൾ പിന്നെ കാര്യങ്ങൾക്കൊക്കെ വളരെ പെട്ടെന്നാണ് ഒരു തീരുമാനം ഉണ്ടായത്. അങ്ങനെ അതും കഴിഞ്ഞു. അപ്പോൾ ശരി ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.